അതേപോലെ കാണാൻ ചെയ്ത പോലെ സൈഡിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾ ഇന്ത്യക്ക് അപ്പൊ വൈകുന്നേരത്താണ് തിരക്ക് എല്ലാവർക്കും ഒരുങ്ങുക. തിരക്കിന്റെ ഒരുക്കം വൈകുന്നേരത്താണ്.
ആളില്ലാത്തൊരു കടലിലുള്ള അപ്പൊ വെറുതെ ഇങ്ങനെ കടലിൽ ഓരോന്ന്.
ഇടതുവശത്തേക്ക് ആക്കുർത്തിപ്പടി ഇടതുവശത്തേക്ക്, കോഴിക്കോട്ടേക്ക് വലതുവശത്തേക്ക്. ഞാന് പ്രതീക്ഷിച്ച മാതിരി അങ്ങോട്ട് കിട്ടിയില്ല.
Or when you turn
ഞാന് വൈകുന്നേരത്തെ ഇറങ്ങിയാലോ എന്ന് ഇങ്ങനെ ചിന്തിക്കാണ്. നമുക്ക് പ്രതീക്ഷിച്ചതൊന്നും കിട്ടില്ല. പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്തതാണ് നമുക്ക് നമ്മുടെ മുന്നിൽ വരിക. ഏ അത് ജീവിതം ജീവിതത്തിന്റെ ഒരു ടെക്നിക്കാട്ടോ. അത് ജീവിതത്തെ നമ്മൾ ഒരിക്കലും പിന്നെ എന്താ പറയാ, ഞാൻ ഇത്ര നേരം അവിടെ വെറുതെ നിന്നു. വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഒറ്റ ടാർഗറ്റ് കിട്ടാൻ വേണ്ടി മാത്രം നോക്കുമ്പോ അത് വന്നില്ല. കാരണം ഒക്കെ വണ്ടികളൊക്കെ ഉച്ച റെസ്റ്റിനെ, ഉച്ചക്കൊന്നും കാര്യമായിട്ട് വാഹനങ്ങളില്ല, ബസ് ബസ്സും ഒന്നും കാര്യമായിട്ടില്ല. അപ്പൊ വൈകുന്നേരത്താണ് തിരക്ക് എല്ലാവർക്കും ഒരുങ്ങുക. തിരക്കിന്റെ ഒരുക്കം വൈകുന്നേരമാണ്. ആ വൈകുന്നേരത്തൊന്ന് ഇറങ്ങണമെന്നുണ്ട്. ഞാൻ ഇറങ്ങാഞ്ഞിട്ടാണ് ഒന്നാമത്. പിന്നെ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങോട്ട് ആലോചിച്ചിരിക്കും, ചിന്തിക്കുകയല്ല കേട്ടോ. ഞാനതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിന്തിച്ചിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രവർത്തിക്കാൻ ഒരുങ്ങും. ഇത് നമ്മൾ ആലോചനയാണ് എല്ലാത്തിലും. അപ്പോൾ നമ്മൾ എവിടെ പോയാലും, ഇപ്പോൾ കൂടുതൽ അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പിന്നെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാവും, അല്ലാതെ ചിന്തിച്ചിട്ടില്ല. ദൈവത്തിന്റെ ചിന്തിച്ചിട്ട് ഇരിക്കണ സംഭവമാവില്ല. അപ്പോൾ അതൊക്കെ ഓരോ മാറ്റങ്ങൾ വരണം, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങൾ എന്തായാലും കാണണം. പുല്ലശ്ശേരി.
ഞാൻ നിങ്ങൾക്കൊരു പത്ത് രൂപ തരാം. ആ പത്ത് രൂപ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? എടുത്തു വെക്കണം. എത്ര കാലം നിങ്ങൾ എടുത്ത് വെക്കോ പത്ത് രൂപ? ഇന്ന് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പിന്നെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ കണ്ടു. അരുൺ ചേട്ടൻ, നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ അരുൺ ചേട്ടല്ലേ, മൂപ്പര് പറയണ്ടായി, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു പത്ത് രൂപ സൗജന്യമായി തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്, അല്ലെങ്കിൽ അത് പിന്നെ നിങ്ങളെ ഉൽപ്പന്നമാക്കാനുള്ളൊരു സാഹചര്യത്തിലേക്കാണ് പോ പോകേണ്ടത് പോകുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ പത്ത് രൂപ ആരെങ്കിലും വെറുതെ സഹായിക്കാനായിട്ട് വരികയാണെങ്കിൽ, ഇല്ല തരാൻ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളവരെ സംശയിക്കേണ്ടതായിട്ടിരിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അത് വേറെ പ്രശ്നം കേട്ടോ, അത് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂടിൻ്റെ പരിഹാരമായിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴ തന്നെ പെയ്യണം. അല്ലാതെ കുറേ എ സി ഇട്ടിട്ട് പിന്നെ എ സിയിൽ കടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ മഴ പെയ്യാൻ വേണ്ടിയിട്ടും കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഇനിയിപ്പോൾ അടുത്ത വേനൽക്കാലം വരുമ്പത്തോ വരുമ്പത്തേനും നമുക്ക് വെള്ളം ഉണ്ടാവില്ല. പാലക്കാട് ജില്ലയോ പാലക്കാട് ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും മഴയ്ക്ക് വേണ്ടിയിട്ട് പാലക്കാട്ടത്തേന്നല്ല, പാലക്കാടിൽ മഴ പെയ്താലാണ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഛേ എല്ലാ ജില്ലകൾക്കും പിന്നെ എന്ത് വെള്ളം ഉണ്ടാവുക. കാരണം കടൽ ഭാഗത്തുള്ളവർക്ക് വെള്ളത്തെക്കുറിച്ചിട്ട് പേടിക്കണ്ട. കായലുള്ള ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരെക്കുറിച്ചിട്ടും പേടിക്കണ്ട. അപ്പം അങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയായിട്ട് കാര്യമായിട്ട് ഓട്ടമൊന്നുമില്ല. ഇന്ന് പൊതുവേ ആളില്ലാത്തൊരു ദിവസം കൂടിയാണ്. നഗരത്തിലും ഇല്ല നാട്ടിലും ഇല്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ കടന്നിട്ട് ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കി പറയണം. പാലക്കാട് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതാ അവിടെ ഇരുന്നിട്ടൊരു ഒരാൾ പിന്നെ വാർത്ത കേൾക്കുന്നുണ്ട് ന്യൂസ് ചാനൽ. എൻ്റെ പള്ളി. അപ്പോൾ പറയണെന്താ അറിയോ, ഈച്ചനെ കൊണ്ടാണ് ആകെ ഇടങ്ങാറായി പറഞ്ഞത്. ഒരാളുമില്ല, ഞാനും ഇതാ ഒരു ഭ്രാന്തനുണ്ട്. റിയാസേ ഇവിടെ നോക്കേ, ഇവനാണ് നാട്ടിലത്തെ മെയിൻ ആള്, മിസ്റ്റർ റിയാസ്. റിയാസ് ഖാൻ എന്നാണ് ഞങ്ങൾ വിളിക്കല്. പക്ഷെ വിവരം തീരല്ല, അന്തല്ല. അപ്പോ പാലക്കാടിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല, അത്രയും പാലക്കാടിനെ കുറിച്ച് പറയാനുണ്ട്. അതെങ്ങനെയെന്നല്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുക തന്നെ ചെയ്യാം. പക്ഷെ പിന്നെ ഒന്നാമത് എന്താ അറിയോ, ഓട്ടം എന്ന് പറഞ്ഞാൽ തീരല്ല സുഹൃത്തുക്കളെ. സത്യം പറയാം, എല്ലാ ഓട്ടോറിക്ഷക്കാർക്കും. ഇപ്പോൾ മണ്ണാർക്കാട് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയിരുന്നു. ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടെ ഒന്നും ഓട്ടം എന്ന് പറഞ്ഞില്ല, വെറുതെ ഡ്രൈവർമാരിങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് പിന്നെ നമ്മുടെ കേരളത്തിലെ അവസ്ഥ. മൊത്തം എല്ലാ തരത്തിലും ആൾക്കാർ വശം കെട്ടണു. കാരണം പിന്നെ എന്താ പറയുക, എല്ലാം കൊണ്ടും ഒരാളെ കയ്യിലും പൈസ ഇല്ല, ഒന്നുമില്ല, അഞ്ച് പൈസ എന്ന് പറയുന്നതാണ്. ഇപ്പം എന്തെങ്കിലും രീതിയിൽ വരുമാനം ഉണ്ടാവണമെങ്കിലും പൈസ വേണമല്ലോ. പൈസ ഇല്ലെങ്കിൽ ആരെങ്കിലും വെറുതെ തരുമോ? അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആരൊക്കെ ആരെങ്കിലും നിങ്ങൾക്ക് പത്ത് രൂപ തരികയെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഉൽപ്പന്നമായിട്ട് കാണുന്ന പറയുക. ഉൽപ്പന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഒരു ഒരു വസ്തുവായിട്ടാണ് അവർ കാണുന്നത്. അതിപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാല കാലത്ത് കാലഘട്ടത്തിൽ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും ഉൽപ്പന്നം തന്നെ, ഞാനും ഉൽപ്പന്നമാണ്. ഇപ്പം എനിക്കിപ്പോൾ ഒരാൾ പത്ത് റുപ്യ തരാനല്ല, എന്നാലും ഞാൻ വെറുതെ ഒരു ഉൽപ്പന്നമാണ്. അതായത് നമ്മൾ ഈ പലചരക്ക് കടയിലൊക്കെ കണ്ടിട്ടില്ലേ, പിന്നെ എല്ലാ സാധനങ്ങളും പൂട്ടിയിട്ടുണ്ടാവും. ഒരു കട അടച്ച് പോകുമ്പോൾ എല്ലാ സാധനങ്ങളും പിന്നെ അടച്ച് ഭദ്രമാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു വസ്തു മാത്രം പുറത്തിരിക്കുന്നുണ്ടാവും. അതെന്താ അറിയോ? ഉപ്പ്. ഉപ്പ് പിന്നെ ആരും കൊണ്ടുപോകില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇന്നിപ്പം കിട്ടിയതാട്ടോ. പിന്നെ ആദ്യം പറ്റിച്ചത് പറ്റിച്ചത് ദൈവമായിരുന്നു. മൂപ്പര് പറഞ്ഞ് പറ്റിച്ചത് എന്താ അറിയോ? അനക്ക് നല്ലൊരു ജീവിതം ഞാൻ തരാം, നല്ല പ്രതീക്ഷകൾ തരാം, നല്ല സ്വപ്നങ്ങൾ തരാം, ഇതൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരിന്നെ ഭൂമിക്ക് കൊടുന്നത്. കൊടുന്നു കഴിഞ്ഞപ്പോ എല്ലാ വാക്കും മൂപ്പരിന്ന് മാറി. മൂപ്പര് എന്ത് ചെയ്തു അറിയോ? വേഗം പൈസക്കാരൊപ്പാണ് പോയി. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അതിപ്പോ ഞാൻ മൂപ്പരേന്നല്ല, ഞാൻ ഇന്നെ പറ്റിച്ച ഒരാളെയും ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നന്നാവൂല്ലല്ലോ, പിന്നെ എങ്ങനെ ജീവിച്ചിട്ട് നന്നാവുക? നമ്മുടെ സമയം അല്ലെ, സമയം ഇതൊന്നും പറയാം. ഒരാളെടുത്ത് നിങ്ങൾ പിന്നെ നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളും പറയാൻ പോകരുത് കേട്ടോ. കാരണം ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ, പരാതികളും പരിഭവങ്ങളും പറയാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് അത് വെറും ഒരു കേട്ട് കേട്ടിട്ടുള്ള കഥകൾ മാത്രമാവും. നമ്മൾ നമ്മൾ നമ്മ നമ്മളായിട്ട് തന്നെ ജീവിക്കാം, അല്ലാതെ മറ്റുള്ളവന് വേണ്ടിയിട്ട് ജീവിച്ചിട്ടൊരു കാര്യമില്ല. ഏ നമുക്കായിട്ട് ദൈവം കുറേ പിന്നെ പണ്ടാരക്കെട്ട് തന്നിട്ടുണ്ട് എന്ന് പറയില്ലേ ചിലവര്. ദൈവം പണ്ടാരക്കെട്ട് തന്നിട്ടുണ്ട് പറയും, പണ്ടാരടങ്ങാനായിട്ട്. കൂടുതൽ പേരും ഇപ്പൊ ഈ പണ്ടാരടങ്ങാനായിട്ട് വന്നു, ഏയ്ഷ് പണ്ടാരം എന്ന് പറയില്ലേ. കലാമണി മറ്റേ സിനിമയിൽ പറയില്ലേ, ദിലീപും സംയുക്ത മേനോനും കൂടിയില്ലേ പണ്ടാരങ്ങായിട്ട് എന്ന് പറയില്ലേ. അപ്പൊ ശരിക്കും ഈ പണ്ടാരം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ഈ വസൂരി പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, വസൂരി. ആ വസൂരി വന്ന് വന്നിട്ട് അത് മരിച്ചു പോയി. അത് ആ വസൂരി വന്ന് ആ ശരീരം മരിച്ചു പോവല്ലോ. മരിച്ചു പോയി അതിനെ അടക്കം ചെയ്യുന്നതിനെയാണ് പണ്ടാരം അടങ്ങുക എന്ന് പറയാ. പണ്ടാരം അടങ്ങുക, അത് പണ്ടത്തെ ഒരു പിന്നെ ഭാഷയാണത്. ഇപ്പം അത് പണ്ടാരം എന്ന് പറഞ്ഞാൽ ശരിക്കും അധികമുള്ള ആൾക്കാർക്കും ആർക്കും അറിയില്ല പണ്ടാരം എന്താന്ന്, പണ്ടാരടങ്ങാനായിട്ട് എന്ന് പറയും. അപ്പോൾ ശരിക്കും ഇതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ പണ്ടാരടങ്ങാനായിട്ട് എന്ന് പറയുമ്പോൾ വസൂരി വന്നിട്ട് മരിച്ചു പോവുക, അതാണ് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഇനി ഒരിക്കലും പറഞ്ഞു പോകരുത് നിങ്ങൾ കേട്ടോ. വേറെ എന്തെങ്കിലും വേണം, വേണേ രണ്ട് തെറി പറഞ്ഞോ, എന്നാലും കുഴപ്പമില്ല. സാധാരണ ഇപ്പം നാട്ടിൽ നടക്കണ ഒരു കാര്യമാണ് തെറി. ഇന്നിപ്പോ ഞാനേ ആദ്യമായിട്ടാണ് ഇന്ന് നമ്മുടെ മണ്ണാർക്കാട് കൂടെ ഇറങ്ങണേ. നോക്കുമ്പോ ഒരു വലിയ ഒരു നിര തന്നെയാണ്. തിരക്കുണ്ട്, ആൾക്കാരുമില്ല. ഓട്ടണ്ട്, എന്നാ ഓട്ടല്ലേനു. ഇറങ്ങുമ്പോ തന്നെ ഈ കോലാശം എന്താ ചെയ്യാ രാജണ്ണ? ഒക്കെ തലങ്ങും വിലങ്ങും കേട്ടോ പായണത്. നാട്ടിലും അങ്ങനെ തന്നെ. പക്ഷെ നാട്ടില് തലങ്ങും വിലങ്ങും പാഞ്ഞു കഴിഞ്ഞാ അരിച്ചാലില് കിടക്കുന്നുണ്ടാവും. അരിച്ചാല് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ ഡ്രൈനേജ് വെള്ളം, റോഡിന്റെ റോഡിലൂടെ പോകുന്ന വെള്ളമൊക്കെ ഒഴുകാനുള്ള സംഭവമാണ് ഈ അരിച്ചാല്. അരിച്ചാല് പറയാ. അയ്യോ. അപ്പോ ഇന്നിപ്പോ ഇനി വൈകുന്നേരത്ത് വൈകുന്നേരം വരെ എന്താണ് ഒരു ഒരു കുറെ കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നമ്മളെ കസ്റ്റമറാണ്. നടമാളിക റോഡ്. ഇതാണ് നടമാളിക റോഡ് കേട്ടോ. ഇതാ ഇവിടെ ഒരു സൈൻ ബോർഡ് കാണാനുണ്ടോ നമുക്ക്? പാലക്കാട് ഇടതുവശത്തേക്ക്, ആശുപത്രിപ്പടി ഇടതുവശത്തേക്ക്, കോഴിക്കോട്ടേക്ക് വലതുവശത്തേക്ക്, പിന്നെ കോടതിപ്പടി കോർട്ട് ജംഗ്ഷൻ. അത് രണ്ടും ഒന്ന് തന്നെ കേട്ടോ. അപ്പോ നമുക്ക് പോണത് കോഴിക്കോട്ടേക്ക്, അതായത് കോടതിപ്പടി. ഈ നടമാളിക റോഡ് കണ്ടിട്ടില്ല എന്ന് പറയണ്ട ആരും. ഇതാണ് ഭയങ്കര മോശമാണ്. ഇത് ശരിക്കും ഷോർട്ടാണ്. കാരണം ഞാൻ ആ അവിടുന്ന് തിരി കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം. നിങ്ങള് ഷോർട്ട് കട്ട് പറഞ്ഞാൽ ബൈക്കിനൊക്കെ പെട്ടെന്ന് ഈ മണ്ണാർക്കാടൊക്കെ ബ്ലോക്ക് ആകുമ്പോ ഇവിടെ ഈ വലതുവശത്ത് കൂടെ പോയാൽ നേരെ നിങ്ങൾക്ക് ബൈപ്പാസിലെത്താട്ടോ. ബൈപ്പാസിലെത്തിയ നേരെ നിങ്ങൾക്ക് കോഴിക്കോട് പോവാ.
ഈ കാറോണ്ട് പോണതൊക്കെ ഭയങ്കര അഹങ്കാരികളാണെന്ന് പറയാം. അഹങ്കാരത്തിന്റെ ഡ്രൈവിംഗ് ആണ് അവർക്ക്. ഒരു കോപ്പുമില്ല, ഒരു ഒരു എനിക്കൊരു സംഭവം പോണില്ല. കാരണം കാറൊക്കെ കാറുള്ളവർക്ക് അതിന്റെ നിലയും വിലയും അവരെ വീട്ടില് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അവര് ഈ റോഡിന്റെ ട്രാഫിക്കിന്റെ നിയമമൊന്നും അനുസരിച്ചിട്ട് അവര് നേരെ പോണ ഞാൻ കണ്ടിട്ടില്ല. ഫുള്ള് കാറ് ഇപ്പൊ കൂടുതൽ നിങ്ങൾ അധികം ഇപ്പൊ അധികം കേൾക്കണ വാർത്ത എന്താ? കാറ് പിന്നെ കാറ് ഇടിച്ച് മരിച്ചു, കാറ് അപകടത്തിൽപ്പെട്ടു, കാറ് ആക്സിഡന്റ് ആയി, അങ്ങനെയല്ല അധികം കേൾക്കണ. ആദ്യമൊക്കെ പിന്നെ ഓട്ടോറിക്ഷ ഇടിച്ചു, യുവാവിന് പരിക്ക്, ബൈക്കും ഓട്ടോറിക്ഷ ഇടിച്ചു, അങ്ങനെ പിന്നെ ബസ്സും ലോറിയും കൂട്ടി ഇടിച്ചു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ കേൾക്കല്. ഇപ്പൊ കൂടുതലും കേൾക്കണ എന്താ? Car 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 car. ഇതാ ഇവിടെ കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് നടപാളിക ഷോർട്ടാണ്. നിങ്ങൾക്ക് കൂടുതലും ബ്ലോക്കൊക്കെ വരികയാണെങ്കിലേ ഇങ്ങനെ പോവാ. ഞാൻ വന്ന വഴി പോവാന്നാ പറഞ്ഞത്, ഇങ്ങനെയല്ല. നല്ല സമയമാണ്, നല്ല തിരക്കുള്ള സമയാട്ടോ. എല്ലാരും നല്ല സ്പീഡിലാണ് പോണേ. അവിടെ ആൾക്കാരെ ശ്രദ്ധിക്കണില്ല, വാഹനങ്ങളെ ശ്രദ്ധിക്കണില്ല, അവനാന്റെ കാര്യം മാത്രം നോക്കി പോണൊരു സമയം കൂടിയാണ് ഈ വൈകുന്നേരം. അതുകൊണ്ട് നിങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി മാത്രം വാഹനത്തിന്റെ ഇടയിൽ കൂടെ പോകണം. ഏ ബൈക്കുകാരെ അടുത്ത് ഞാൻ പറയാം. പിന്നെ വലിയ വാഹനങ്ങളൊക്കെ അവര് പിന്നെ നീളവും വീതിയും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പോ പോണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ട അറിയോ? പിന്നെ വാഹനം ഒരു ട്രാക്കിലൂടെ മാത്രം പോവുക. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ ഈ കാറുകാരൻ ചെയ്ത പോലെ സൈഡിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾ ഇൻഡിക്കേറ്റർ എന്തായാലും ഇടണം. അത് നല്ലൊരു മോട്ടിവേഷനും കൂടിയാണ് നിങ്ങൾക്ക്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പോലീസുകാർ ഉണ്ടാവും ഈ റോഡിലൂടെ ഇങ്ങനെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ അവരെയും കൂടി ഒന്ന് പിന്നെ എന്താ പറയുക, ഒന്ന് നോട്ട് ചെയ്ത് പോണം. കാരണം അവരും ഇതേപോലെ എന്താ പറയുക, മനുഷ്യന്മാരന്നെയാണ്, ഇല്ലാന്നല്ല പറഞ്ഞു. പക്ഷെ അവർക്കും അവരെ ജോലിക്ക് ആക്കം കൂട്ടി കൊടുക്കരുത് നിങ്ങൾ. കാരണം മനസ്സിലായോ, അവര് എന്തായാലും എന്തിനെങ്കിലും വേണ്ടി നടക്കണവരാന്ന് കരുതരുത്. നിയമം തെറ്റിക്കണവർ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ റോഡിലൂടെ. ഒരു കൾച്ചറില്ലാതെ പെരുമാറുന്ന, റോഡിനെ മനസ്സിലാക്കാതെ പോണ കുറേ ഡ്രൈവർമാരുണ്ട്. അപ്പൊ അവർക്കും കൂടിയുള്ളൊരു താക്കീതും കൂടിയാണ്. റോഡിലൂടെ നിറച്ച് പാറ്റയാണ് കേട്ടോ, പാറ്റ.